Welcome to Movie Brand. Cinema ലോകത്തും സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായുള്ള നടിയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളായ ahana krishna. ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമൊക്കെ നിരവധി ആരാധകരും താരത്തിനുണ്ട്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും എല്ലാം നിറഞ്ഞു നിൽക്കുകയാണ് ahana krishna. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടിയുടെ സഹോദരി ദിയയുടെ വിവാഹം നടന്നത്. കുടുംബം വലിയ ആഘോഷമാക്കിയാണ് വിവാഹം നടത്തിയത്. ഇതിനിടെ മൂത്ത മകളായ അഹാന എന്തുകൊണ്ടാണ് ദിയയ്ക്ക് മുൻപേ വിവാഹം കഴിക്കാത്തത് എന്ന ചോദ്യം ഉയർന്നിരുന്നുവെങ്കിലും അതെല്ലാം വ്യക്തിപരമായ ചോയ്സാണ് എന്നാണ് അഹാനയും കുടുംബവും തള്ളിക്കളഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ തന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് അഹാന. സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായുള്ള ഇന്ററാക്ഷനിലാണ് അഹാന വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. ഈ വർഷം വിവാഹം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ ഉണ്ടാകുമെന്നായിരുന്നു അഹാന ആദ്യം മറുപടി പറഞ്ഞത്. എന്നാൽ പിന്നീട് ഇത് തിരുത്തി, ഇല്ല, രണ്ട് വർഷത്തിനുള്ളിൽ എന്തായാലും വിവാഹം കാണുമെന്നായിരുന്നു അഹാന വ്യക്തമാക്കിയത്. ഇതിനോടൊപ്പം ആരാധകരുടെ മറ്റു ചില ചോദ്യങ്ങൾക്കും ahana krishna മറുപടി പറയുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യം പുതിയ വീട് വെച്ച് താമസം മാറുകയാണോ എന്നതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ കോർത്തിണക്കി ഒരു വീഡിയോ അഹാന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ അവസാനത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു കെട്ടിടത്തിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു വീടിന്റെ ചോദ്യം. പുതിയ വീട്ടിലേക്ക് മാറുകയാണോ, വീട് പണി തുടങ്ങിയോ എന്നായിരുന്നു ചോദ്യം. ഇതിന് പുതുവർഷത്തിൽ നടക്കാനിരിക്കുന്ന കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തത വന്നില്ലെന്നാണ് അഹാന മറുപടി പറഞ്ഞത്. ചില കാര്യങ്ങൾ നടന്നു കഴിഞ്ഞ് മാത്രമല്ലേ നമ്മൾ പറയാറുള്ളൂ, കുറച്ചു സമയം കൂടി കഴിഞ്ഞ് വിശദമായി അത് പറയാമെന്നാണ് അഹാന പറഞ്ഞത്. ചിത്രത്തിലുള്ളത് വീടാണോ മറ്റെന്തെങ്കിലുമാണോ എന്നിപ്പോൾ വെളിപ്പെടുത്താൻ സാധിക്കില്ല എന്നും താരം പറഞ്ഞു. ദിയയുടെ വിവാഹത്തിന് ശേഷം കുടുംബത്തിൽ ഇനി മൂത്ത മകൾ അഹാനയുടെ വിവാഹമായിരിക്കും ഉടൻ ഉണ്ടാകുകയെന്നാണ് നേരത്തെ അമ്മ സിന്ധു കൃഷ്ണകുമാർ പറഞ്ഞിരുന്നത്. മൂത്ത മകൾ അഹാനയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ബന്ധുക്കളിൽ നിന്നും വരാറുണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു സിന്ധു. റിലേറ്റീവ്സ് ഒന്നും അമ്മുവിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കാറില്ല, എന്ത് ചോദിക്കാനാണ്, അതൊക്കെ അവരവരുടെ ഇഷ്ടമല്ലേ എന്നാണ് സിന്ധു പ്രതികരിച്ചത്. അതേസമയം മലയാളത്തിൽ തിളങ്ങി നിൽക്കുന്ന അഹാന കരിയറിൽ ശ്രദ്ധ കൊടുക്കുന്നതിനാലാണ് വിവാഹത്തിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം അഹാനയും ഛായാഗ്രാഹകൻ നിമിഷ് രവിയും തമ്മിൽ പ്രണയത്തിലാണെന്ന ഗോസിപ്പുകളുമുണ്ട്. എന്നാൽ ഇന്നേ വരെ അഹാന ഇത്തരം ഗോസിപ്പുകളോട് പ്രതികരിച്ചിട്ടില്ല. അഹാനയുടെയും നിമിഷിന്റെയും സൗഹൃദം പലപ്പോഴും ഗോസിപ്പുകളിലേക്ക് പോയിട്ടുണ്ട്. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോസും ഒക്കെ ചെയ്യാറുണ്ട്. ഓണത്തിന് അഹാന പങ്കുവച്ച വീഡിയോയിലും അഹാനയും നിമിഷുമായുള്ള സൗഹൃദം സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. ഇരുവരും വർഷങ്ങളായുള്ള സുഹൃത്തുക്കളാണ്, ഒരുമിച്ച് യാത്രകളും നടത്താറുണ്ട്. ദിയയുടെ വിവാഹ സമയത്ത് ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പങ്കിട്ടപ്പോഴും ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. ദിയയുടെ നിമിഷിന്റെയും അഹാനയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന തരത്തിലായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത്. പിന്നാലെ നിമിഷും പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു.